മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് പേരൊളിവാലേ. പണ്ടുപായ കപ്പലിലേറി വന്നതാണ് ദീനെ കൊണ്ടുവന്നത് മാലിക് ഇബ്നു ദിനാറാണ്. പണ്ടുപായ കപ്പലിലേറി വന്നതാണ് ദീനെ കൊണ്ടുവന്നത് മാലിക് ഇബ്നു ദിനാറാണ്. ഉമ്മാന്റെ കാലടി പാതിലാണ് സ്വർഗം ഓർത്തോലേ. ഉതിമതിയ മുത്തു മുഹമ്മദ് തൂമൊഴിയുള്ളിലൊറിച്ചോലേ. ഉമ്മാന്റെ കാലടി പാതിലാണ് സ്വർഗം ഓർത്തോലേ. ഉതിമതിയ മുത്തു മുഹമ്മദ് തോമൊഴിയുള്ളിലൊറിച്ചോലേ. അമ്മിഞ്ഞ പാടി മധുരം എന്ന് മറക്കാമോ ഉമ്മ? ആയിരം പോട്ടുമ വന്നാൽ സ്വന്തം പെട്ടുമ്മയായിരുമോ? ഉമ്മാന്റെ കാലടി പാതിലാണ് സ്വർഗം ഓർത്തോലേ. ഉതിമതിയ മുഹമ്മദ് തോമൊഴിയുള്ളിലൊറിച്ചോലേ. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാലുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാലുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മണിത്തട്ടിൽ സ്വർഗീയ പൂന്തോട്ടിൽ, ഉമ്മാന്റെ മണിത്തട്ടിൽ സ്വർഗീയ പൂന്തോട്ടിൽ സ്നേഹത്താവാണ് ഉമ്മ സഹനക്കടലാണ്. സ്നേഹത്താവാണ് ഉമ്മ സഹനക്കടലാണ്.
أمسى وطيف من أهوى فأرقني والحب يا تاريخ اللذات بالعالم يا لئيمي فيها والعذر معذرة مني إليك ولو أنصفت لم تلمي يا مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
عادتك حالي على سري بمستتري
ചരിത്ര പ്രസിദ്ധമായ ullal മഖാമിലേക്ക് എത്തിച്ചേരാൻ ഈ ullal അങ്ങാടിയിൽ ബസ്സിറങ്ങുക. ഇവിടെ നിന്ന് അല്പദൂരം നടന്നാൽ മഖാമിൽ എത്തിച്ചേരാം. മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അല്പദൂരം നടന്നാൽ ബസ് സ്റ്റോപ്പിൽ എത്തിച്ചേരാം. അവിടെ നിന്ന് നാൽപ്പത്തിനാല് എന്ന നമ്പർ ബസ്സിൽ കയറി ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ ഈ അങ്ങാടിയിൽ എത്തിച്ചേരാം. ഈ അങ്ങാടിയിൽ എത്തിയാൽ അവിടെ നിന്ന് അല്പദൂരം നടന്നാൽ നമ്മുടെ ഈ മഖാമിൽ വന്നെത്താം.
ولا تطع منهما خصما ولا حكما.
ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ് ഖുതുബുൽ സമാൻ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി റളിയല്ലാഹു. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മദീനയിൽ നിന്നും വന്ന ഇദ്ദേഹം ഇവിടെ ഇസ്ലാമിക പ്രബോധനം നടത്തുകയും സംശുദ്ധമായ നല്ലൊരു ജീവിതം കാഴ്ചവെക്കുകയും ചെയ്തു. അതിനാൽ തന്നെ സമീപ പ്രദേശത്തെ ജനങ്ങൾക്ക് അദ്ദേഹത്തെ വളരെയേറെ ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം ഇന്നും ഇവിടെ നിലനിർത്തി പോരുന്നു. അഞ്ചു വർഷങ്ങൾ കൂടുമ്പോഴുള്ള ഇവിടുത്തെ നേർച്ച വലിയൊരു സംഭവം തന്നെയാണ്. പല സന്ദർഭങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ കറാമത്തുകൾ പ്രസിദ്ധമായതിനാൽ അദ്ദേഹത്തിന്റെ സാമീപ്യം തേടി, പുണ്യം തേടി കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ വിശ്വാസികൾ എത്തിച്ചേരുകയും ഇവിടെ siyarath ചെയ്യുകയും പുണ്യം കരസ്ഥമാക്കി മടങ്ങുകയും ചെയ്യുന്നു.
على حبيبك خير الخلق كلهم.
അതേപോലെ ആക്കണം അതെ.
ചോറ് ബോക്സ് ലേഡീസ് റോഡ് കോട്ടപ്പുറ കോടി തോട്ട ഈ ജാഗ്രത വാളണ്ടിയേഴ്സ് ಗಮನಕ್ಕೆ ಅವರ ಚೋರು ಬಾಕ್ಸ್ ಉಂಟು, ಅದರ ಬಂದು ಸೈಡ್ ಬೇಕು.